അതിൻ്റെ പ്രത്യേകമുള്ള ഭാഗം ഉണ്ടാവും ഈ കോൺക്രീറ്റുള്ള ഭാഗം. ഇവിടെ ഈ മണ്ണ് ആ ക്രാക്ക് വന്ന് കിട്ടോ. ഇത് രണ്ട് ദിവസം മുമ്പ് ഇതുപോലെ ക്രാക്ക് വന്നിട്ട് അവരതിൻ്റെ മുകളിൽ മെറ്റലൊക്കെ ഇട്ട് സെറ്റാക്കി പോയതാട്ടോ. ആണ് ഇന്നലത്തെ മഴക്ക് ഒക്കെ കൂടി അവലും കഞ്ഞി ആയത്. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥക്കനുസരിച്ച് അന്യ മറ്റ് സംസ്ഥാനങ്ങളിൽ ചെയ്യുന്ന പോലത്തെ വർക്ക് പോരാ ഇവിടെ. അത് ഞാൻ ഫസ്റ്റ് വീഡിയോ ഇടാൻ തുടങ്ങുന്ന സമയത്തുള്ള കമൻറ്റുകളാട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായപ്പോൾ ഞാനുള്ളത് കോഴിക്കോട് ജില്ലയിലെ പന്തിരങ്കാവ് കേട്ടോ. ഇന്നലെ പെരും മഴ പെയ്തില്ലേ, അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്ക് ചെയ്താളി, സബ്സ്ക്രൈബ് ചെയ്താളി, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാളി കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സർവീസ് റോഡൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണിട്ടുണ്ട്, അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അതിൻ്റെ ലൈവ് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ നമ്മളെ സമയമില്ലാത്ത നേരില്ലാത്ത നേരത്താണ് വീഡിയോ ഇട്ടത്. അപ്പോൾ അത് കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നേരെ കാഴ്ചയിലേക്ക് പോകാട്ടാ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാട്ടോ നമ്മുടെ പന്തിരങ്കാവ് ആ ഫ്ലൈ ഓവറിൻ്റെ അവിടുത്തെ കാഴ്ചകളാണ്. അപ്പോൾ ഇന്നലെ പെരും മഴ പെയ്തിട്ട് പന്തിരങ്കാവ് ഏരിയ ഒക്കെ കുറച്ചൊന്ന് മുഷ്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പം മഴക്കൊരു ചോർച്ചുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു സർവീസ് റോഡൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ് അതിൻ്റെ ലൈവ് ഞാൻ ഇട്ടിരുന്നു പറഞ്ഞു. അപ്പോൾ ഇന്നലെ രാത്രി പന്തിരങ്കാവ് ഈ പൂളങ്ങര ഭാഗത്തൊക്കെ ജനങ്ങളൊക്കെ ദേഷ്യം പിടിച്ചിരിക്കട്ടോ. ഈ ഹൈവേൻ്റെ പണിയിലാണ് പണി വന്നതിന് ശേഷമാണ് ഇത് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷേ ഇവർ ചെറിയ വർക്ക് ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ദാ ഇവിടെ കുറച്ച് മണ്ണൊക്കെ ഉണ്ടായിട്ട് ഇവിടുത്തെ ആ വീട്ടിലേക്കുള്ള വഴിക്കിൻ്റെ ഭാഗമായിട്ട് അടിയിലെ സ്ലാബിൻ്റെ അവിടെ ഒക്കെ മൊത്തം മണ്ണിട്ട് പൊക്കിയിട്ട് റോഡ് അങ്ങനെ തൽക്കാലം ബൈക്ക് കയറാനുള്ള സെറ്റപ്പ് ചെയ്തിന്. വെള്ളമൊക്കെ കൂടി അവിടെ നിറഞ്ഞപ്പോൾ ഇവിടെ ചെറിയൊരു ബ്ലോക്ക്. ഇവിടുന്ന് ഇതാ ഈ മാമ്പുഴയിലേക്ക് പോകുന്ന ഈ ഡിക്കാത്തിലോണ്ട് അതിലേ അങ്ങനെ പോകുന്ന വഴിയാട്ടോ. അവിടെ ബ്ലോക്കായപ്പോണ്ടല്ലോ മൊത്തത്തിൽ പന്തിരങ്കാവും ടൗണിലൊക്കെ വെള്ളമായി. അതുപോലെ പൂളങ്ങര ഭാഗത്തൊക്കെ വീടുകളിലേക്കൊക്കെ വെള്ളം കയറാൻ തുടങ്ങിട്ടോ. അപ്പോൾ അതിന് ശേഷം അന്ന് രാത്രിക്ക് രാത്രി തന്നെ ആളുകൾ എക്സ്കവേറ്റർ ഇതാ ജെ സി ബി ഉപയോഗിച്ച് മണ്ണൊക്കെ മാറ്റി. ഇപ്പം ഇന്ന് രാവിലത്തേക്ക് അവിടെയുള്ള വീടുകളത്തെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഇവിടെയൊക്കെ വെള്ളാട്ടോ. സർവീസ് റോഡിൻ്റെ ഏകദേശം ലെവലിൽ വെള്ളം ഇങ്ങനെ നിൽക്കുകയാണ്. ഒരൊറ്റ മഴ പെയ്തിട്ടേ ഉള്ളൂ. അതുപോലെ നമ്മുടെ ഈ റോഡിൻ്റെ മുകളിലത്തെ വെള്ളം, മെയിൻ റോഡിലത്തെ വെള്ളം സർവീസ് റോഡിലേക്ക് ഇടിച്ച് ചാടുന്ന കാഴ്ചകളൊക്കെ ഇന്നലെ ഓരോരുത്തർ രാത്രി പെരുമായത്ത് എടുത്തതേ. നമുക്കൊന്നും ആ മഴത്താണ്ട് പോകാൻ കഴിഞ്ഞില്ല, അത്യാദ്യം മഴയല്ലേ പെയ്തേ.
അപ്പോൾ അതൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. സർവീസ് റോഡിൻ്റെ കാര്യത്തിൽ വലിയൊരു ഇതന്നെയാണ് പ്രശ്നം. എന്തായാലും ഒക്കെ റെഡിയാവും, വർക്ക് കഴിയുമ്പോൾ ഒക്കെ സെറ്റപ്പ് ആവുമെന്ന് വിചാരിക്കുന്നത്. പന്തീരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ ഒരു ഭാഗത്ത് ഇതാ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇതാ മണ്ണ് നികത്തി ആ ഗേഡറിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചൊരു ഭാഗമേ ഉള്ളൂ, അതുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫിനിഷിങ്. ഇതൊന്ന് പെട്ടെന്ന് തുറന്നു കൊടുത്താലേ സംഭവം സെറ്റാവട്ടോ. അവിടുത്തെ ബ്ലോക്കുകളൊക്കെ പന്തീരങ്കാവ് ജംഗ്ഷനിലെ ബ്ലോക്കുകളൊക്കെ രക്ഷപ്പെടും. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥക്കനുസരിച്ചുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് ഇവിടെ അതൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മുടെ വർക്കൊക്കെ മുന്നോട്ട് പോക്കാൻ. എന്തായാലും ഒരൊറ്റ മഴ പെയ്തപ്പേ ഈ ചെറിയൊരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ആ ഏരിയ മൊത്തം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ പൂളാങ്ങര ഭാഗത്തുള്ള അവസ്ഥ എങ്ങനെയാണ്. ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുക കേട്ടോ. അപ്പൊ അടിയിൽ കൂടി ആ ഡ്രെയിനേജിൻ്റെ ഉള്ളിൽ കൂടി മെല്ലെ മെല്ലെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം അതാ ഈ ഡ്രെയിനേജിൻ്റെ വർക്ക്, ഈ ഡ്രെയിനേജ് അങ്ങനെ പന്തിരങ്കാവ് ഭാഗത്തേക്ക് അതിലേ പോയിട്ട് അങ്ങനെ മാറുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫ്ലോയിൽ അങ്ങോട്ട് പോകണം. അപ്പോൾ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞാലേ അതൊക്കെ റെഡി ആകുള്ളൂ എന്നാണ്. ഇപ്പം എന്തായാലും മഴക്കാലം വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ജനങ്ങളിങ്ങനെ ബുദ്ധിമുട്ട്, എന്തായാലും വീടുകളിലൊക്കെ വെള്ളം കയറിയാലുള്ള ബുദ്ധിമുട്ട് പറയണ്ടല്ലോ. കൊടൽ നടക്കാവ് ഭാഗത്ത് ഈ സർവീസ് റോഡ് ഇടിഞ്ഞ ഏരിയയിലാട്ടോ ഞാനുള്ളത്. സർവീസ് റോഡ് ഒരു എൺപത് തൊണ്ണൂറ് മീറ്ററോളം നീളത്തിൽ മൊത്തം ഇടിഞ്ഞോട്ട് പോയി. ഡ്രെയിനേജ് അടക്കം ഒരു പത്ത് പതിനഞ്ച് അടി താഴ്ചയുള്ള ഒരു സർവീസ് റോഡായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ മോൾ ഭാഗത്തുള്ള ആറുവരിപ്പാത ഫുൾ വർക്ക് കഴിഞ്ഞ് സെറ്റായി നിൽക്കുന്ന ഏരിയ ആണ്. ഇനിയിപ്പോൾ നിൽക്കണ ഇവിടെ ഒരു മാർക്ക് ചെയ്തിരിക്കണ ഒരു ഇതൊക്കെ കെട്ടി വെച്ചിരിക്കണവർ ഇത് ഈ സൈഡിൽ കൂടി ലോഡുള്ള വാഹനം പോയാൽ അപകടം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ലൈവിൽ കാണിച്ചിരുന്നു. എൻ്റെ വീഡിയോ ലൈവ് കാണാത്തവർ ഒരുപാടുണ്ടാവും എൻ്റെ പ്രേക്ഷകർ. അപ്പോൾ അവർക്ക് ഞാനായിട്ട് വീഡിയോ ആയിട്ട് ചെയ്യാട്ടോ. ഇത് കാണുന്നുണ്ടെങ്കിൽ കേട്ടോ, സർവീസ് റോഡ് മൊത്തത്തിൽ ഇതുവരെയുള്ള ഭാഗം ആ കാണുന്നത് ഒരു അംഗനവാടി കേട്ടോ. അംഗനവാടി മഴ ആയതുകൊണ്ട് രണ്ടു ദിവസം ലീവ് കൊടുത്തതാ മക്കൾക്ക്. പക്ഷേ ഇന്ന് ലീവ് കൊടുത്തിരുന്നു. ഇന്നലെ രാത്രി ഒമ്പത് മണിക്കാട്ടോ അത് സംഭവിക്കുന്നത്. ഒമ്പത് മണിക്കാണ് ഇത് സംഭവിക്കുന്നത്. ആളുകളൊക്കെ വണ്ടി നിർത്തിയിട്ട് കുറച്ച് ആളുകൾ നോക്കി നിന്നാൽ മതി എന്താന്നുള്ളതിൽ വന്നിറങ്ങി നോക്കുന്ന കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ വാർത്തകളൊക്കെ കേട്ടിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ ആൾക്കാർ വന്ന് നോക്കാട്ടോ. പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഈ ജനങ്ങൾക്കൊക്കെ തന്നെ സഞ്ചരിക്കാനുള്ള റോഡല്ലേ. അപ്പോൾ അതുകൊണ്ട് അവർക്കും ഒരു ആകാംക്ഷ ഉണ്ടാവും എന്താണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചതെന്നുള്ളത്.
നേരത്തെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇത് ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ. അവിടെ കണ്ടങ്ങൾ എട്ട് ഏഴ് എട്ട് മീറ്റർ വീതിയുള്ള സർവീസ് റോഡ് ഇതാ. ഇനി ബാക്കിയുള്ളത് രണ്ട് മീറ്ററോളാട്ടോ. ഇത്രയും ഭാഗം മണ്ണിടിഞ്ഞ് മൊത്തത്തിൽ അങ്ങോട്ട് പോയി. കോൺക്രീറ്റ് വാള കണ്ടില്ലേ, കോൺക്രീറ്റിൻ്റെ വാള കേട്ടോ. ഇതുപോലെ ആറി ബ്ലോക്കാന്ന് ഉറപ്പുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് കോൺക്രീറ്റ് ചെയ്യണമെന്ന് പറയുന്ന ആൾക്കാർ കോൺക്രീറ്റും ചെയ്യും പോലെ ചെയ്തില്ലെങ്കിൽ ഇതുപോലെ മൊത്തം അങ്ങോട്ട് പോകും കേട്ടോ. ഇതാ ഇനിയിപ്പോൾ വീടിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാക്കണം. ഇവിടെ ആൾക്കാർ താമസിക്കില്ല. ഇവിടെ ഏതോ ആരോഗ്യവകുപ്പിൻ്റെ ഗ്രാമവികസന വകുപ്പാണ്, അതായത് അതിൻ്റെ ആൾക്കാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അഞ്ചാറ് അഞ്ചാറ് വീട്ടുകാരില്ലേ, അവിടെ ഒരു അമ്പലമുണ്ട്. അതിൻ്റെ മുകളിലേക്കാക്കണം മരങ്ങളൊക്കെ വീണത്. എന്തായാലും ഇങ്ങനെ നിൽക്കുമ്പോൾ ആളുകളെങ്ങനെ അതിൻ്റെ ഉള്ളിൽ താമസിക്കുക? ആ തെങ്ങൊക്കെ അതിൻ്റെ വീടിൻ്റെ മുകളിലാട്ടാണ് വീണ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ കെ എം സിക്ക് എന്തായാലും നല്ലൊരു പണിയാണ് കിട്ടിയത്. പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുതിയ പണി എടുക്കുന്നതിനെക്കാട്ടിയും രണ്ടരട്ടി പണി ഉണ്ടാവും കേട്ടോ. ഇത് ഇതൊക്കെ ഇനി ആ കോൺക്രീറ്റ് അതൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് രണ്ടാമത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കേട്ടോ ആ ഭാഗത്തേക്കുള്ളത്, ആ ഭാഗത്തേക്ക് അതുപോലെ കോൺക്രീറ്റ് ഉണ്ട്. അതും എന്താ സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ എൻ്റെ അഭിപ്രായത്തിൽ ഈ ആർ ഇ ബ്ലോക്കിനൊക്കെ കൊടുക്കണ മാതിരി ഒരു ബെൽറ്റ് ഇത് കൊടുക്കുന്നില്ലേ, നെറ്റ്, അത് അതിന് പകരം കോൺക്രീറ്റിന് കോൺക്രീറ്റിൻ്റെ ഒരു ബെൽറ്റ് തന്നെ കൊടുക്കേണ്ടി വരും റോഡിൻ്റെ മുകളിലേക്ക്. ഇതാട്ടോ അംഗനവാടി ഇതിൻ്റെ ഈ ഭാഗട്ടോ. വീടിൻ്റെ മുകളിലേക്ക് ഇവിടെ ഒരാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ആർക്കോ കാലിലോ എല്ലോ ഇത് പൊട്ടിയിട്ട് മെഡിക്കൽ കോളേജിലാന്ന് പറഞ്ഞു. ഓ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ പേടിയാട്ടോ. കണ്ടേ എത്ര വലിയ കോൺക്രീറ്റാണ് ഇതൊക്കെ. ഇതെന്തായാലും ആളുകൾ ഇതിൻ്റെ ചോട്ടിലില്ല എന്ന് നന്നായി. ജീവൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പൈസ പിന്നെ ചിലവാക്കിയാലോ അവർക്ക് അത് വീണ്ടും റീവർക്ക് എടുക്കുക. അതിൻ്റെ പ്രത്യേകമുള്ള ഭാഗം ഉണ്ടോ, ഇതാ ഈ കോൺക്രീറ്റുള്ള ഭാഗം. ഇവിടെ മണ്ണ് ആ ക്രാക്ക് വന്ന് കിട്ടോ. ഇത് രണ്ട് ദിവസം മുമ്പ് ഇതുപോലെ ക്രാക്ക് വന്നിട്ട് അവരതിൻ്റെ മുകളിൽ മെറ്റലൊക്കെ ഇട്ട് സെറ്റാക്കി പോയതാട്ടോ. ആണ് ഇന്നലത്തെ മഴക്ക് ഒക്കെ കൂടി അവലും കഞ്ഞി ആയത്. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥക്കനുസരിച്ച് അന്യ മറ്റ് സംസ്ഥാനങ്ങളിൽ ചെയ്യുന്ന പോലത്തെ വർക്ക് പോരാ ഇവിടെ. അത് ഞാൻ ഫസ്റ്റ് വീഡിയോ ഇടാൻ തുടങ്ങുന്ന സമയത്തുള്ള കമൻറ്റുകളാട്ടോ. ആളുകൾ അവിടുന്ന് ആ വീട്ടുകാരെ അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പം നേരത്തെ പോയില്ലേ, അവിടുത്തെ അംഗനവാടി അവിടുന്ന് മാറ്റുകയാണ്.
ഇനിയിപ്പോൾ ഇതിൻ്റെ ചോട്ടിലൊന്നും എന്തായാലും ചെയ്യാൻ കഴിയില്ലല്ലോ. ക്യാംസിക്ക് ഡബിൾ വർക്കായി. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥക്ക് അനുയോജ്യമായ ആ വർക്ക് ഇതിനനുസരിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ അവരൊക്കെ അതൊക്കെ മാറ്റം വരുത്തുമെന്ന് വിചാരിക്കുന്നു. മാറ്റം വരുത്തി സെറ്റപ്പാക്കി കുറേ കൊല്ലങ്ങൾ നിലനിൽക്കുന്ന രീതിയിൽ നിലനിൽക്കുന്ന രീതിയിൽ വർക്ക് ആക്കി മാറ്റുന്നുള്ള പ്രതീക്ഷയിലാട്ടോ. ജനങ്ങളാണ് ഇതൊക്കെ അനുഭവിക്കേണ്ടത്. ഇവർ വർക്കും കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അപകടം പറ്റി മരണങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലേ ജനങ്ങൾക്കല്ലേ പോകുന്നത്. അവർക്ക് വർക്ക് പിന്നെ മാറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ വളരെ ഗൗരവമേറിയ കാര്യം തന്നെ കേട്ടോ ഈ റോഡിൻ്റെ. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ, ഒരു ക്രാഷ് ബാരിയറിനെ പറ്റിയിട്ട്. അതായത് സർവീസ് റോഡിൻ്റെ വാളുണ്ട്, വാള് പത്തടി ഹൈറ്റോളമുള്ള സ്ഥലത്ത് ഇതാ ഇതുപോലെ അതാ ആ സൈഡിൽ കണ്ടില്ലേ, അതുപോലൊരു ബ്ലോക്കാട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ മുകളിൽ കണ്ടോ എട്ട് ഇഞ്ച് ഹൈറ്റിൽ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ മുകളിൽ ക്രാഷ് ബാരിയർ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ അപകടത്തെ പറ്റി ഇങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ സർവീസ് റോഡ് മൊത്തം ഇടിഞ്ഞ് എന്താ ഭയങ്കര ഡേഞ്ചർ കാഴ്ച കേട്ടോ. ഇനി അതുപോലെ മോൾ ഭാഗം അതെപ്പോഴാന്നുള്ളത് നമുക്ക് നോക്കി കാണാം. ഇതുപോലെ മഴ നിൽക്കാതെ അങ്ങോട്ട് പെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള മണ്ണ് കൂടിയൊക്കെ അങ്ങോട്ട് ഇടിയും. അത് ഇടിയാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇടിയാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ആറി ബ്ലോക്കിൻ്റെ കെട്ടൊക്കെ കൂടി ഇടിയാൻ തുടങ്ങും കേട്ടോ. അപ്പം അതിൻ്റെ മുമ്പ് കെ എം സി വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യായിരിക്കും. ഇനി ചെയ്യുന്നത് സെറ്റപ്പായിരിക്കും. ഇനി ഇവർക്ക് ഇത് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് തന്നെയാണ്. ഇനി മൊത്തം മണ്ണെടുത്ത് ഒഴിവാക്കിയിട്ട് ഒന്നൊന്ന് തുടങ്ങണം. ഡബിള് പണിയല്ല, നാലറ്റി വർക്കാത് പിന്നെ വരാൻ പോണത്. ഇതൊക്കെ ഡ്രെയിനേജ് ഇതാ പൊട്ടിതാ അടുത്ത വീഴാൻ കണക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും സ്നേഹിതന്മാരെ, ഇത് വളരെ ഒരു ഡേഞ്ചർ അവസ്ഥ തന്നെയാണ്. ഇതുപോലുള്ള വർക്കുകളൊന്നും വേണ്ട നമുക്ക്. നല്ല സെറ്റപ്പ് വർക്ക് ഒരു പ പതിനഞ്ച് കൊല്ലെങ്കിലും ഒന്നും ആകാത്ത തോതുള്ള വർക്കായിരിക്കും. പിന്നെ അതിനനുസരിച്ച് കാലത്തിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, അത് വേറെ കാര്യം. അപ്പം അങ്ങനെയുള്ള വർക്കൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പം സ്നേഹിതന്മാരെ, നമ്മുടെ കേരളത്തിൽ ഇതാ ഈ പ്രാവശ്യത്തെ ഒരൊറ്റ മഴ ഉള്ളൂ പെയ്തത്, അതും വേനൽ മഴ ആണെന്നാട്ടോ പറയുന്നത്. ആ മഴയ്ക്ക് ഇതാ ഇങ്ങനെ സംഭവിച്ചു. അതുപോലെ സർവീസ് റോഡുകൾ ഇനി ഒരുപാട് ഇങ്ങനെ ഇങ്ങനാന്നുണ്ടെങ്കിൽ ഇനി ഒരുപാട് തള്ളി വീഴാണ്ട് കേട്ടോ.
അപ്പം നമ്മൾ ഇത് ഒരു കമ്പനീനും കുറ്റം പറയാനുള്ള വീഡിയോ അല്ല, ഇത് സംഭവിക്കുന്ന കാര്യങ്ങൾ നേരിട്ട് അങ്ങോട്ട് കാണിക്കുക. ഇതിലൊക്കെ നല്ല നല്ല മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ക്യാംസിൻ്റെ വർക്കാണിത്. ക്യാംസിൻ്റെ വർക്ക് എഞ്ചിനീയർമാർ എഞ്ചിനീയർമാർ നല്ല നിലക്ക് വർക്ക് മാറ്റിയെടുത്ത് സെറ്റപ്പ് സ്ട്രോങ് ആയിട്ട് ഇത് മാറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു കമ്പനീനെയും കുറ്റം പറയാനൊന്നുമല്ല. അപ്പോൾ ഇതിൽ വർക്കിൽ ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റപ്പായിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഇതുപോലുള്ള ജനങ്ങൾ യാത്ര ചെയ്യേണ്ടതല്ലേ, ജനങ്ങളുടെ ജീവൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇവിടെ അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ആളുകളൊന്നും രാത്രി ആയതുകൊണ്ട് വലിയ അപകടമില്ലാതെ കഴിച്ചിലായി. ഇനി എന്തായാലും ഇവർക്ക് നാലെട്ട് വർക്കായി. അതവർ ഇനി ചെയ്യുമ്പോൾ എന്തായാലും മാറ്റിയെടുക്കും. കമ്പനീനെ കുറ്റം പറയാനോ കമ്പനീൻ്റെ കുറവുകൾ കുറവുകൾ പറയാനൊന്നുമല്ല നമ്മൾ ഈ വീഡിയോ ചെയ്തത്. ഇതെല്ലാവരും വാർത്തയിലൊക്കെ വന്ന ന്യൂസാണ്. അതുകൊണ്ട് അപ്പോൾ ഇതൊക്കെ വർക്കൊക്കെ ഒന്ന് സെറ്റപ്പാക്കി എടുക്കുക. നമ്മളൊക്കെ ഒരു റിക്വസ്റ്റാണ്. ആരെങ്കിലും ക്യാംസിൻ്റെ ജോലിക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ എഞ്ചിനീയറിംഗ് ഒക്കെ സെറ്റപ്പാക്കി എടുക്കുക. നമ്മളിതുവരെ എവിടെയെങ്കിലും ചെറിയ ഫാൾട്ട് കണ്ടാൽ പോലും നമ്മളൊന്നും പറയാത്ത ആൾക്കാരാണ്. എന്താ വെച്ചാൽ അതൊക്കെ റോഡിൻ്റെ വർക്ക്, ഇത്രയും വലിയ വർക്കിൽ വരുന്ന വളവ് പുളവുകളൊക്കെയാണ്, അതൊന്നും വിഷയമില്ലാതെ നമ്മൾ കൈകാര്യം ചെയ്തത്. അപ്പോൾ ഇത് കണ്ടപ്പോഴേ നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നമ്മളെ ഇതിൻ്റെ മുമ്പ് ഒരു കമൻറ്റിൽ വന്നിരുന്നു കേട്ടോ, പൂളങ്ങര ഭാഗത്ത് എന്തോ പ്രശ്നമുണ്ടല്ലോ, ക്രാക്ക് വീണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളത് മൈൻഡ് ചെയ്തിരുന്നില്ല. പക്ഷെ വീണതിന് ശേഷമായിട്ട് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. കമ്പനികളൊക്കെ നല്ല നല്ല മാറ്റങ്ങൾ വരുത്തി സ്ട്രോങ് വർക്കാക്കി മാറ്റട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അടുത്ത നല്ല നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.